സംസ്ഥാനത്തെ കർഷകർ, കൃഷിഭൂമിയുള്ള എല്ലാ കർഷകരും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ധനസഹായം ലഭിക്കുന്ന കർഷകരുമെല്ലാം തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഫാർമേഴ്‌സ് ID create ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് മാർച്ച് മാസം 31-ാം തീയതി വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച നിരവധി അറിയിപ്പുകളാണ് കൃഷിഭവൻ മുഖാന്തരവും അതോടൊപ്പം തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ വഴിയൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കർഷകരുടെ ആനുകൂല്യങ്ങളെല്ലാം ഇനി ഒരു ഏകീകൃത സംവിധാനത്തിന് കീഴിൽ നൽകുകയാണ്. അതായത് Kathir എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ മുഖാന്തരം അപേക്ഷകൾ സ്വീകരിക്കുന്നു, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ കർഷകരുടെ ഒരു ഡേറ്റാബേസ് ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ കർഷകരും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള പ്രധാന അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ കിസാൻ സമ്മാൻ നിധിയുടെ 2000 ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഭാവിയിലേക്ക് വിതരണം ചെയ്യണമെങ്കിൽ കർഷകർ ഇതിൽ കൂടി രജിസ്ട്രേഷൻ ചെയ്തു വെക്കണം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിലേ PM Kisan Samman നിധിയുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കർഷകർ അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ളവർ പ്രധാന കാര്യമായിട്ട് കണക്കാക്കേണ്ടതുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിലൂടെ വിശദമായിട്ട് പറയുകയാണ്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുകൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. 2018-19 കാലയളവിലൊക്കെ കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകരാണ് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കൃഷിഭൂമി വാങ്ങിയിട്ടുള്ള കർഷകർക്ക് പദ്ധതിയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആയിട്ടില്ല. എങ്കിലും അതിനുശേഷം കൃഷിഭൂമി വാങ്ങിയ കർഷകരുൾപ്പെടെ, അതായത് കിസാൻ സമ്മാൻ നിധി കിട്ടുന്നില്ല എങ്കിലും കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകരെല്ലാം ഈ ഒരു Kathir ആപ്ലിക്കേഷനിൽ കൂടി രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. നിലവിൽ വീട്ടിൽ എത്ര അംഗങ്ങളുടെ പേരിൽ കൃഷിസ്ഥലമുണ്ടോ അത്രയും അംഗങ്ങളും ഈ Kathir ആപ്പിൽ കൂടി രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കൃഷിഭൂമി സംബന്ധിച്ചുള്ള വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ കാലാവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ വിളനാശം സംഭവിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക ഉപകരണങ്ങളൊക്കെ ലഭിക്കുന്ന വിവിധ സ്കീമുകളുണ്ട് സബ്സിഡി നിരക്കിൽ. അതിൽ നേർപകുതിയാണ് ഗുണഭോക്തൃ വിഹിതം, ബാക്കി തുക സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ നൽകും. അപ്പോൾ അങ്ങനെയുള്ള സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ, ഇനി അതോടൊപ്പം തന്നെ സർക്കാർ നൽകുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമൊക്കെ എത്തുമ്പോൾ നൽകുന്ന വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾക്കെല്ലാം ഈ ഫാർമേഴ്‌സ് ID ഉണ്ടെങ്കിൽ ഇതൊരു പ്രധാന രേഖയായിട്ട് കണക്കാക്കുകയും ഇനി അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങളിലേക്ക് അപേക്ഷ സ്വീകരിക്കുമ്പോൾ Kathir ആപ്ലിക്കേഷനിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയായിരിക്കും ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്, അപേക്ഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള അപേക്ഷകൾ കർഷകന് സ്വമേധയാ നമ്മളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. സ്മാർട്ട് ഫോൺ വഴി ചെയ്യുമ്പോൾ ചിലപ്പോൾ പിശകുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കർഷകർക്കെതിരെ പറ്റി വലിയ ധാരണ ഉണ്ടാകണമെന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളായ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയെല്ലാം അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും.
ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി പോകുന്ന കർഷകർ മാർച്ച് 31-ന് മുൻപ് ഇത് ചെയ്യണമെന്നൊക്കെയാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അങ്ങനെ പോകുമ്പോൾ നമ്മളുടെ ആധാർ കാർഡ്, സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, കർഷകൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ ലഭ്യമാകേണ്ടതിന് ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ഈ പറയുന്ന രേഖകളുമൊക്കെ ആയിട്ട് വേണം എത്തിച്ചേരുന്നതിന്. അപ്പോൾ എല്ലാ കർഷകരും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫാർമേഴ്‌സ് ID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തില്ല എങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുമെന്നുള്ള മുന്നറിയിപ്പാണ് സർക്കാർ നൽകുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.